ഹലോ, ഗുഡ് മോർണിംഗ്, ശരത്താണ്. അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് നല്ല ടർക്കിഷിന്റെ അടിപൊളി നല്ല ക്ലാസ് നെക്ലസുകൾ വന്നിട്ടുണ്ട്. അതിന് ഞാൻ വീഡിയോ കാണിച്ചു തരാം. അതിന്റെ വെയിറ്റ് കാര്യങ്ങൾ കണ്ടോളട്ടാ. ഒരു പത്ത് ഗ്രാം വരുന്ന ഒരു നെക്ലസ് ആണ് കേട്ടോ. നല്ല light weight rose gold and white gold വരുന്ന ടർക്കിഷിന്റെ പത്ത് ഗ്രാമേ വരുന്നുള്ളൂ കേട്ടോ ഈ ഒരു നെക്ലസ്. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു വെറൈറ്റി കേട്ടോ, ടർക്കിഷിന്റെ ഒരു വെറൈറ്റി ആയിട്ടാണ്. വെയിറ്റ് നമുക്ക് രണ്ട് പവൻ, രണ്ട് പവനിൽ നമുക്ക് റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ നോക്കിയുള്ളൂ. കാണുമ്പോൾ തന്നെ അറിയാം നമുക്കൊരു അടിപൊളി ഒരു പാറ്റേൺ ആണ് കേട്ടോ. നല്ല വെറൈറ്റി ഒരു നെക്ലസ് കേട്ടോ, രണ്ട് പവൻ കേട്ടോ. പിന്നെ അടുത്തത് നമുക്ക് വരുന്നത്, അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്കൊരു ഇത്തിരി വെയിറ്റ് കൂടിയതാണ് കേട്ടോ. നല്ല വീതിയിൽ വരുന്നൊരു മുപ്പത്തഞ്ച് ഗ്രാം, അപ്പൊ നാല് പവന് മുകളിൽ കേട്ടോ. റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡിന്റെ ഒരു വെറൈറ്റി സാധനം ടർക്കിഷിന്റെ. നോക്കിക്കോളൂ, നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ. പിന്നെ അടുത്ത് നമുക്ക് കാണിച്ചു തരാം. നെക്സ്റ്റ് വൺ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് ടർക്കിഷിന്റെ. പുതിയ മോഡലാണ്. വെയിറ്റ് നമുക്ക് ഏകദേശം ഒരു പതിനാല് ഗ്രാം നോക്കിക്കോളൂ. പതിനാല് ഗ്രാമിന്റെ ഒരു അടിപൊളി നെക്ലസ് ആണ് കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഞാലി ടൈപ്പ് പതിനാല് ഗ്രാമിന്റെ ഒന്നേ മുക്കാൽ പവനുള്ളൂ കേട്ടോ. Rose gold and white gold വരുന്ന ടർക്കിഷിന്റെ ചെറിയൊരു നെക്ലസ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് അടുത്തൊരു വെറൈറ്റി തന്നെയാണ് കേട്ടോ വരുന്നത്. രണ്ട് പവൻ, രണ്ട് പവന്റെ ഒരു സെയിം തന്നെ റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഒരു വെറൈറ്റി നെക്ലസ് ഉണ്ടാ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കുറെ ബോക്സിലാണ്, നമ്മളെല്ലാതും കാണിക്കുന്നില്ല, സമയം കുറെ പോവും. അടുത്ത് നോക്കിക്കോളൂ, റോസ് ഗോൾഡ് വൈറ്റ് ഗോൾഡ് ഒരു മുപ്പത് ഗ്രാം മൂന്നേ മുക്കാൽ പവൻ ട്ടാ. നല്ല റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ നല്ല ചോക്കർ മോഡൽ കേട്ടാ ടർക്കിഷ്. നോക്കിക്കോളൂ. അടുത്ത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് വീണ്ടും ഒരു വെറൈറ്റി ട്ടാ. ഒന്നര പവൻ തൃശ്ശൂർ പൂരത്തിന് കൊടമാറ്റം പോലെ കളക്ഷൻസ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ടർക്കിഷിന്റെ വെറൈറ്റി വെറൈറ്റി മോഡലുകളാണ് ട്ടാ. നോക്കിക്കോളൂ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ അടിപൊളി നെക്ലസ് ലൈറ്റ് വെയിറ്റ് കേട്ടാ. പിന്നെ നമുക്ക് ഇത്തിരി വീതിയുള്ളത് ചോക്കർ ടൈപ്പ് ഇരുപത്തിമൂന്ന് ഗ്രാം, ഇരുപത്തിമൂന്ന് ഗ്രാമിന്റെ ഒരു റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിൽ വരുന്ന ചോക്കർ ടൈപ്പ് കേട്ടാ. നോക്കിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നൊരു വെറൈറ്റി തന്നെയാണ് കേട്ടാ. ടർക്കിഷ് ഒരു പതിനാല് ഗ്രാം, പതിനാല് ഗ്രാമിന്റെ നോക്കിയോളൂ, റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ പതിനാല് ഗ്രാമേ ഉള്ളൂ കേട്ടാ. നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ്. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് നോക്കിയോളൂ. അടുത്ത് നമുക്കൊരു പതിമൂന്ന് ഗ്രാം ഉള്ളൂ കേട്ടോ ഒരു വെറൈറ്റി. നോക്കിയോളൂ, പതിമൂന്ന് ഗ്രാം കേട്ടാ. നോക്കിക്കോ. അടുത്ത് നമുക്ക് വരുന്നത് വേറൊരു സിമ്പിൾ ടൈപ്പ് വെയിറ്റ് നമുക്കൊരു പന്ത്രണ്ട് ഗ്രാം ഒന്നര പവനുള്ളൂ കേട്ടോ. നല്ല വെറൈറ്റി ഒരു നെക്ലസ് ആണ് ടർക്കിഷിന്റെ, ഒന്നര പവനുള്ളൂ കേട്ടോ അത്.
പിന്നെ നമുക്ക് അടുത്ത് നെക്സ്റ്റ് വൺ വരുന്നത് ഇത്തിരി ഞാലികളുടെ ടൈപ്പാണ്. പതിനെട്ട് ഗ്രാം, രണ്ടേകാൽ പവൻ. സെയിം തന്നെ റോസ് ഗോൾഡ് ആൻഡ് വൈറ്റ് ഗോൾഡിന്റെ ഇത്തിരി ഞാലിയുള്ള ടൈപ്പ് കേട്ടോ, രണ്ടേകാൽ പവൻ. നമുക്ക് അടുത്തത് കാണിച്ചു തരാം. അടുത്തത് ഒരു ഫ്ലവർ ടൈപ്പ് ഒരു ക്ലാസ് സാധനം കേട്ടോ. പതിനേഴ് ഗ്രാം, രണ്ട് പവന് കുറച്ച് കൂടുതലുള്ളൂ നോക്കിക്കോളൂ. Rose gold and white gold കാണുമ്പോൾ തന്നെ അറിയാം ഒരു വെറൈറ്റി ഒരു നെക്ലസ് ആണ്. നല്ല അടിപൊളി പാറ്റേൺസ് ഉണ്ട് ഈ പ്രാവശ്യം വന്നത്, പുതിയ പുതിയ മോഡലുകൾ. പിന്നെ അടുത്ത് വീണ്ടും ഒരു ക്ലാസ് ഐറ്റം, ഇരുപത്തി ആറ് ഗ്രാം, ഇരുപത്തി ആറ് ഗ്രാമിന്റെ അടിപൊളി ഷോർട്ട് കേട്ടോ, ഇരുപത്തി ആറ് ഗ്രാം. പിന്നെ അടുത്ത് നമുക്ക് വരുന്നത് അടുത്ത് വീണ്ടും ഒരു വെറൈറ്റി കേട്ടോ, ഒരു ലീഫ് മോഡൽ സാധനം. ഇരു മൂന്ന് പവൻ കേട്ടോ, മൂന്ന് പവൻ നോക്കിയ ലീഫ് മോഡൽ കേട്ടോ. Rose gold and white gold വരുന്ന ലീഫ് ടൈപ്പ് നെക്ലസ് നോക്കിക്കോളൂ. ടർക്കിഷിന്റെ അടിപൊളി rose gold and white gold വരുന്ന നല്ല അടിപൊളി പാറ്റേൺ കേട്ടോ. പിന്നെ നമുക്ക് ഇത്തിരി സ്റ്റിഫായിട്ട് നിൽക്കുന്ന വേറൊരു വെറൈറ്റി ഒരു പതിനേഴ് ഗ്രാം, പതിനേഴ് ഗ്രാമിന്റെ വേറൊരു മോഡൽ കേട്ടോ. നോക്കിക്കോളൂ, നല്ല ഈ പ്രാവശ്യം വന്ന ടർക്കിഷ് നല്ല ഭംഗിയുള്ള നെക്ലസുകളാണ് കേട്ടോ. അടുത്ത് നമുക്ക് വരുന്നത് നാല് പവൻ, ഇത്തിരി വെയിറ്റ് ഉണ്ട്, ഇത്തിരി ഹെവി വെയിറ്റ് ഉണ്ട് കേട്ടോ. നാല് പവനിൽ വരുന്ന അടിപൊളി നെക്ലസുകളാണ് കേട്ടോ. ഇത് നമുക്കൊരു ചെറിയ ഞാലി ടൈപ്പ് വരുന്നത് പതിനഞ്ച് ഗ്രാം, പതിനഞ്ച് ഗ്രാമിന്റെ ചെറിയ നെക്ലസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലുകളാണ്. പിന്നെ അടുത്ത് നമുക്ക് വരുന്ന വെയിറ്റ് ഒരു ഇരുപത് ഗ്രാം, ഇരുപത് ഗ്രാമിന്റെ ഒരു നെക്ലസ് കേട്ടോ. ഇത് നോക്കിക്കോളൂ, നമുക്ക് ചെറിയ ചെറിയ മോഡലുകൾ ടർക്കിഷിന്റെ നല്ല അടിപൊളി ഭംഗിയുള്ള മോഡലുകൾ വന്നിട്ടുണ്ട്. നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നോക്കിക്കോളൂ. നല്ല വെയിറ്റ് കുറവാണ് കേട്ടോ. അത് നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആണ് കേട്ടോ. ഒരു ആറ് ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന ടർക്കിഷിന്റെ ചെറിയ ചെറിയ നെക്ലസ് ആണ്. അപ്പൊ ലോങ്ങുകളുണ്ട്. ലോങ്ങുകൾ നോക്കിക്കോളൂ, നല്ല സിമ്പിൾ ടൈപ്പ് ലോങ്ങുകൾ. ലോങ്ങുകളിന് ഒരുപാടുണ്ട് കേട്ടോ ഇതില്. നമ്മൾ ബോക്സിൽ അല്ലാതെ വെക്കുന്നില്ല. ഈ ബോക്സിൽ നോക്കിയാൽ അറിയാം ഒരുപാട് കളക്ഷൻസ് കുറെ പുതിയത് വന്നിട്ടില്ല കേട്ടോ. ടർക്കിഷിന്റെ നല്ല നല്ല പാറ്റേണുകൾ ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, നല്ല അടിപൊളി ഡിസൈനുകൾ. അതുപോലെ നമുക്ക് ഈ ചെറുതിന്റെ കുറെ ഉണ്ട്, കുറെ പീസുകൾ ചെറുതിന്റെ ഉണ്ട്. ഞാൻ അല്ലാതെ വെച്ചിട്ടില്ല. ഈ ആറ് ഗ്രാം തൊട്ട് വരുന്ന ചെറിയ ചെറിയ നെക്ലസുകൾ ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലൈറ്റ് വെയിറ്റ് ഉദ്ദേശിച്ച് ടർക്കിഷിന്റെ മോഡൽ ഉദ്ദേശിച്ച് വരുന്ന കസ്റ്റമേഴ്സിന് ഇഷ്ടം പോലെ പീസുകളുണ്ട് നമുക്കിവിടെ. അടുത്ത് നമുക്ക് ഷോർട്ടിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ചോക്കർ ടൈപ്പ് മോഡല് ഷോർട്ടുകള് ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം നമുക്ക് നല്ല അടിപൊളി ക്ലാ ക്ലാസ് ടൈപ്പ് പീസുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ലസുകൾ നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ അറിയാം അടിപൊളി പീസുകളാണ്. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതൽ rose gold and white gold ആണ് വരാത് നെക്ലസുകൾ. നല്ല നല്ല അടിപൊളി പാറ്റേൺസുകൾ.
കാണുമ്പോൾ തന്നെ അറിയാം, നല്ല പല വെയിറ്റിലും പല പല വെയിറ്റിലും ഇഷ്ടം പോലെ ചോക്കർ ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ അടിപൊളി ഞാലി ടൈപ്പ്, അതൊരു വെറൈറ്റി തന്നെ കേട്ടോ. ഫ്ലവറാണ് ഇത്. നമ്മൾ ഈ മോഡൽ ഡയമണ്ടിലാണ് വരാറ്, ഇങ്ങനെ star model, rose gold and white gold. ഇത് നമ്മൾ സ്പെഷ്യലായിട്ട് ചെയ്തിട്ടുള്ള കേട്ടോ. ടർക്കിഷിൽ ഒരു സ്റ്റാർ റോസ്, ഒരു സ്റ്റാർ വൈറ്റും അങ്ങനെ ആയിട്ട് നല്ല ഭംഗിയുള്ള പീസുകളാട്ടോ. അതുപോലെ നോക്കിയോളൂ, ഒരുപാട് പീസുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള മോഡലുകൾ. അത് ജി ജെ ഗോൾഡൻ ഡയമണ്ട്സിൽ പുതിയ പുതിയ മോഡലുകൾ കേട്ടോ. നേരത്തെ കാണിച്ചതാണ് സ്റ്റാർ മോഡല്. ഒരുപാട് കളക്ഷൻസ്. അപ്പോൾ ടർക്കിഷിന്റെ കണ്ടില്ലേ, അടിപൊളി അടിപൊളി പാറ്റേൺസ്. അപ്പോൾ ഇന്നത്തെ എന്റെ ഈ ഒരു വീഡിയോ എന്റെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ ഷോപ്പ് മറക്കണ്ട, G J golden diamonds തൃശ്ശൂരാണ് ഷോപ്പ്, പുത്തമ്പള്ളിക്ക് സമീപം പള്ളിക്കുളം റോഡ്. അപ്പോൾ എന്തെങ്കിലും ഉടനെ തന്നെ വിളിക്കാൻ phone number nine four nine six double nine three eight five seven. അപ്പോൾ എല്ലാവർക്കും thank you.